കർത്താവേ, ക്രൂശിക്കപ്പെട്ടവനെ, തിരുവിഴാൽ മുറിവേറ്റവനെ, മുൾക്കിരീടം ചൂടിയവനെ, നിന്റെ വിശുദ്ധമായ രക്തത്താൽ അങ്ങയുടെ മക്കളെ ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ, ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ. കർത്താവിന്റെ രക്തം, കർത്താവിന്റെ രക്തം എല്ലാ മക്കളിലേക്കും വീശട്ടെ. മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള് യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം ദേവതാവേ, നന്ദി. ദേവതാവേ മഹത്വം, ദേവതാവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധന ഒരുമിച്ച് പാടാം. ആ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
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 പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധന.
ആരാധന.
ആ.
ആനന്ദത്തിൻ പൂർണ്ണതയേ ശാശ്വതമാ സന്തോഷമേ.
ഈശോ. കഴുത്ത് മുതൽ നെഞ്ചു മുതൽ മേലോട്ട് കഴുത്തിലേക്ക് തൈറോയിഡുകൾ, ശ്വാസച്ചുരുക്കങ്ങൾ, ശ്വാസകോശ ചുരുക്കങ്ങൾ, ക്യാൻസർ രോഗം പോലെയുള്ള ഗുരുതരമായ രോഗങ്ങൾ, അവിടെ കൈവച്ചുകൊണ്ട് ആ രോഗങ്ങളുള്ളവരെ നിങ്ങൾക്കില്ലെങ്കിൽ ഉള്ളവർക്ക് വേണ്ടി ആ കൈകൾ വെച്ചുകൊണ്ട് സ്തുതിക്കാൻ പറയുന്നു. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഞങ്ങളുടെ വിഷമങ്ങൾ നീ നോക്കി കാണുന്നതിന് നന്ദി പറയുന്നു. ഞങ്ങളെ സ്പർശിക്കുന്നതിന് നന്ദി പറയുന്നു.
Lord Jesus Christ, pour out His Spirit, touch with the fire finger. I command you, in the name of Jesus Christ, you be healed.
പൂർണ്ണതയെ ശാശ്വതമാ സന്തോഷമേ.
കൈകൾ, രണ്ട് കൈകളും സ്വന്തം ശിരസിൽ വെക്കുക. പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി മൗനമായിട്ട് പ്രാർത്ഥിക്കുക. പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുക. വീണുപോയ കാലങ്ങളെ ഓർത്ത് വെണ്ണീരോടെ കരയുക. മനസ്സിലോർത്തുകൊണ്ട്, എൻ്റെ ദൈവമേ, നിൻ്റെ നിത്യസ്നേഹത്തിനെതിരെ നിന്നെ അറിയാത്ത കാലങ്ങളിൽ വന്നുപോയ അബദ്ധങ്ങളെ ഓർത്തുകൂടി അടിയൻ വിഷമിക്കുന്നു. നിന്നെ അറിയാൻ താമസിച്ചതിനെ ഓർത്തുകൊണ്ട് സങ്കടപ്പെടുന്നു. അപ്പാ, സ്വർഗീയപ്പ, അങ്ങേപുത്രൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അടയാളം കാണിക്കണമേ അപ്പാ. കണ്ണീരോടെ വരുന്ന മക്കളുടെ മേലെ ആശ്വാസത്തിൻ്റെ വലതുകരം നീട്ടണമേ അപ്പാ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമീൻ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Lord Jesus Christ, pour out His Spirit, touch with the fire finger.
ആരാധന,
Lord Jesus Christ, pour out His Spirit, touch with the fire finger, soak with the precious blood. Lord, infuse His Spirit. Lord, infuse His Spirit of power and grace. കർത്താവെ, മാരക രോഗികളെ സ്പർശിക്കണമേ. ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരെ സ്പർശിക്കണമേ. തീർത്ഥാടനത്തിൽ പ്രാർത്ഥിക്കുന്നവരെ സ്പർശിക്കണമേ. കർത്താവെ, സമാധാനമില്ലാത്തവരെ, ഭവനരഹിതരെ, വീടില്ലാത്തവരെ, സ്ഥലമില്ലാത്തവരെ, കുഞ്ഞുങ്ങളില്ലാത്തവരെ, കുടുംബമൊക്കാത്തവരെ, അകന്ന് താമസിക്കുന്ന ദമ്പതികളെ, ജോലിയില്ലാത്തവരെ, സാമ്പത്തിക ബാധ്യതകളുള്ളവരെ, കടങ്ങൾ കയറി മുടിഞ്ഞുകൊണ്ടിരിക്കുന്നവരെ, ജീവിക്കാൻ മാർഗമില്ലാത്തവരെ, ജീവിച്ചു മടുത്തവരെ, സങ്കടം കൊണ്ട് പൊറുതി മുട്ടിയവരെ, വേദന കൊണ്ട് പൊറുതി മുട്ടിയവരെ, സഹായിക്കാൻ ആരുമില്ലാത്തവരെ, കുഞ്ഞുങ്ങളുടെ പഠിപ്പ് മുടങ്ങിയവരെ, ഒരു വിദ്യാഭ്യാസം അസാധ്യമായവരെ, പഠനങ്ങൾ തക പറഞ്ഞപ്പെട്ടവരെ, ഡിപ്രഷനുള്ള മക്കള്, ജീവിതത്തിൻ്റെ കോമ്പറ്റീഷനിൽ ഡിപ്രഷനുള്ള മക്കള്, മാനസിക അസ്വസ്ഥമുള്ള മക്കള്, പ്രഷർ രോഗികള്, ഷുഗർ രോഗികള്, കിഡ്നി രോഗികള്, കരൾ രോഗികള്, ഉദര രോഗികള്, യേശുവിൻ്റെ നാമത്തിൽ ശക്തി ഒഴുകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ശക്തി ഒഴുകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ശക്തി ഒഴുകട്ടെ. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ശ്രുതികട്ടെ. Hallelujah, hallelujah, hallelujah. ഇങ്ങനെയുള്ള ഉടായ്പകളൊക്കെ പറഞ്ഞ് ദൈവത്തിന് പണി കൊടുക്കരുത്. അതാണ് ഉടമ്പടി ഉഴപ്പണേൻ്റെ കാര്യം. ഒന്നാമത്തെ വിവരമില്ലായ്മയാണ് ഇതിനൊക്കെ വരുന്നത്. ബുദ്ധിബോധം ഇല്ലല്ല. അപ്പം അങ്ങനെ ബുദ്ധിബോധം ദൈവ ഇതിനൊരു പ്രത്യേക ബുദ്ധി വേണം. ദൈവ മനുഷ്യന്മാരുടെയൊക്കെ ഉള്ള ബുദ്ധി പോരാ. സത്യസന്ധതയാണ് എൻ്റെ ബുദ്ധി എന്ന് പറയണത്. ആത്മാർത്ഥയും സത്യസന്ധതയുമാണ് ഇതിൻ്റെ ബുദ്ധി എന്ന് പറയണത്. അപ്പം അത് സത്യസന്ധമാണെന്നുണ്ടെങ്കിൽ കണ്ടത് നോക്കി, ഇവനെയൊക്കെ അവനൊരു ആഴ്ച കൊണ്ട് ലൈഫ് ചേഞ്ച് ചെയ്യാനുണ്ടല്ല, അമ്പത് ലക്ഷം രൂപ അവൻ അനുഭവിച്ച്. ഇപ്പം അവൻ വിസ പ്രോസസ്സിലാണ്, വിസ പ്രോസസ്സിലാണ്. അപ്പം എന്താ വിഷയം എന്ന് പറയണത്, ഓരോ ഈ ആകാശമാണെങ്കിൽ തന്നെയും ഓരോരുത്തരും പോയി അവൻ്റെ അനുഭവങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടാണ് പത്രം കൊടുക്കണത്. അനുഭവങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടാണ് പത്രം കൊടുക്കണത്. അവരുടെ അത് അവർ കേൾക്കുമ്പോൾ തന്നെ അവർ കേൾക്കുമ്പോൾ തന്നെ അവർക്ക് ഫീലിംഗ് ആവും ശരിക്കും. എന്താ കാര്യം, ഇവന് അനുഭവത്തിൽ നിന്നല്ലേ അത് പറയണത്. കൂട്ടുകാർക്കെല്ലാം വന്ന് അവൻ്റെ അവൻ്റെ കൂട്ടുകാർക്കെല്ലാം അവൻ കാശുരും കൊടുത്തിട്ടുണ്ട്, പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പകുതിയോളം പേര് അവന് ഓൾറെഡി ഉടമ്പടി എടുപ്പിച്ച് കഴിഞ്ഞു. അപ്പോൾ ദൈവത്തെ അറിയാം. ഇപ്പം നീ ഉടമ്പടി എടുത്തത് വീട്ടുകാരെ പോലും അറിഞ്ഞിട്ടില്ല. ഫ്രോഡുകൾ വന്ന് ഉടമ്പടി എടുക്കുമ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വീട്ടുകാർ പോലും അറിയത്തില്ല അവർ ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന്. അപ്പം തന്നെ ഓർക്കുക, നീ പക്കാ ഫ്രോഡാണ്, ജീവിതകാലം മുഴുവൻ നീ ഫ്രോഡായിരുന്നു ദൈവത്തിന്റെ സന്നിധിയിൽ, പറ്റിക്കലായിട്ട് നടക്കുന്നതാണ്. അതുകൊണ്ടാണ് നീ ഉടമ്പടി എടുത്തിട്ട് വീട്ടുകാർ പോലും അറിയാത്തത്. എന്താണ്, വീട്ടുകാരറിഞ്ഞാൽ നീ കിടന്ന് നിൻ്റെ കസരത്ത് നടക്കത്തില്ല. അപ്പം നീ ചാടുമ്പോൾ എല്ലാ ആവശ്യമില്ലാത്ത കാര്യത്തൊക്കെ നീ ചാടത്തില്ലേ?
പുട്ടിന് വേണ്ടി ഇഡ്ഡലിയാണ് കൊണ്ടുവന്ന് വെച്ചേക്കണമെങ്കിൽ അമ്മ ഇവിടെ പുഡിലിയെ പുട്ട ഉള്ള എപ്പോഴും എന്ന് ചോദിച്ചുകൊണ്ട് കിടച്ചാടത്. അപ്പം അമ്മ പറയും നീ ഉടമ്പടി എടുത്താണ് കേട്ടാന്ന് പറയും. അത് അമ്മയെക്കൊണ്ട് പറയിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഉടമ്പടി എടുത്തതായിട്ട് അറിയിക്കത്തില്ല. എന്നിട്ട് രഹസ്യമായി സ്വന്തം മുറി കൊണ്ട് വെച്ച് പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ചുകൊണ്ട് ആ ജന്മം പാഴാക്കും. അങ്ങനെയൊന്നും ചെയ്യരുത്. ഇതെല്ലാം പച്ച വെളിച്ചത്തിലായി സംഭവം നടക്കണം മുഴുവനും. അതുകൊണ്ട് നീ എപ്പോഴും നീ ഉടമ്പടി എടുത്തത് പത്ത് മനുഷ്യർ അറിയണം, അറിയിക്കുകയും ചെയ്യണം, അറിയിക്കുകയും ചെയ്യണം. അപ്പോഴെന്ത് ദൈവത്തെ മനസ്സിലാവും നീ ഒരു വാല്യുബിൾ പേഴ്സണാണ്, നിന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യാൻ പറ്റത്തില്ലെന്ന്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ദൈവം അങ്ങനെ ആരെയും അവോയ്ഡ് ചെയ്യരുത്, ചെയ്യത്തില്ല. പക്ഷേ നമ്മൾ ദൈവത്തെ അവോയ്ഡ് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ദൈവം നമ്മൾ അവോയ്ഡ് ചെയ്ത പോലെയൊക്കെ തോന്നണത്. You got the point? ദൈവത്തിൻ്റെ നയപരിപാടികളിൽ ദൈവം ആരെയും അവോയ്ഡ് ചെയ്യത്തില്ല. I will not disown you at any cost. അതല്ലേ? Take the word of God. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
എബ്രായർ പതിമൂന്ന് അഞ്ച്.
ഞാൻ നിന്നെ
ആ ഞാൻ നിന്നെ
ഒരു വിധത്തിലും
ഒരു വിധത്തിലും
ഒരു കാരണവശാലും ആ അവഗണിക്കുകയോ
അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന്
ഉപേക്ഷിക്കുകയില്ല എന്ന്
അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അവിടുന്ന് പറഞ്ഞു.
അപ്പൊ ഇതാണ് ദൈവത്തിൻ്റെ പോളിസി, നയപരിപാടി അതാണ്. ഇതാണ് ഞാൻ നിന്നെ ഒരു കാരണവശാലും, നീ രണ്ട് കെട്ടിയതാണെന്നാ, നിൻ്റെ ഭർത്താവ് ഇപ്പം ജീവിച്ചിരിപ്പുണ്ട്, നീക്കൊന്നും ദൈവം നിൻ്റെ ഒരു സങ്കടത്തിന്റെ സമയത്ത് ഇത് കൈ കണക്കിലെടുക്കത്തില്ല. ആത്മീയ പ്രശ്നം വരുമ്പോൾ നിത്യതയെ വിഷയം ബാധിക്കുമ്പോഴാണ് നിനക്കിതൊക്കെ കടമായി മാറണത്. ഇപ്പം ചില ആൾക്കാരില്ലേ, ഇപ്പം ക്രിസ്ത്യൻസ് അല്ലാത്ത ചില ആൾക്കാർ, ഒരു ഭർത്താവ് അവർ ജീവിച്ചിരിപ്പുണ്ട്, ഒരു കാര്യമില്ല, നേരത്തെ ലൈനടിച്ച പാർട്ടി വഴി ചിലപ്പോൾ ഒളിച്ചോടിപ്പോയായിരിക്കും. പക്ഷെ ഒരു കണ്ണുനീര് നിനക്ക് വന്നാൽ നിന്നെ തൽക്കാലത്തേക്ക് ദൈവം സെറ്റ് ചെയ്യും. പക്ഷെ സുവിശേഷ വിഹിതമായിട്ട് നിനക്ക് ജീവിക്കാൻ പറ്റത്തില്ല. സുവിശേഷ വിഹിതമായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അതെല്ലാം റെക്ടിഫൈ ചെയ്യണം, ജീവിക്കാൻ പറ്റത്തില്ല. പക്ഷേ ആ ഒരു കാരണവും പറഞ്ഞ് നിന്നെ ഈ രോഗം കർത്താവ് സുഖപ്പെടുത്താതിരിക്കത്തില്ല. You got the point? നീ രോഗം സുഖപ്പെട്ടെന്നും പറഞ്ഞ് നിൻ്റെ പാപത്തിൻ്റെ ലൈസൻസും അല്ലത്. ഇപ്പം ചിലർ പറഞ്ഞില്ലേ, ഞാൻ പ്രാർത്ഥിച്ച് കർത്താവ് എന്നെ സുഖപ്പെടുത്തി, അപ്പം ഞാൻ കുറേ പാപമൊക്കെ ചെയ്ത് അത് കർത്താവ് കണ്ടില്ലെന്ന് വെക്കുക. ഇല്ലല്ല, അതെല്ലാം കാണ അവസാനം വരുമ്പോൾ ഇതെല്ലാം കാണാൻ അവസാനത്തെ കണക്കായില്ലല്ല. ഇപ്പം ഈ ഭൗതിക ആനുകൂല്യങ്ങളൊക്കെ നേടിയെടുക്കണതിനെ കർത്താവ് അതാണ് പറഞ്ഞത്, ഞാൻ നിന്നെ ഒരു കാരണവശാലും അവഗണിക്കത്തില്ലെന്ന് പറഞ്ഞില്ല, അവഗണിക്കത്തില്ല ഒരു കാരണവശാലും. അപ്പം ഇപ്പോഴേ ഈ ഭൗതിക കാര്യങ്ങൾക്ക് ജോലി കിട്ടുന്നതിനൊന്നും നിൻ്റെ പാപാവസ്ഥ ഒന്നും കാര്യമല്ല. നീ ഭക്ഷണം കഴിച്ച് ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനമല്ലേ. അപ്പം നിനക്ക് ദൈവമേ ഞാനൊരു സമയം കിട്ടുമ്പോൾ റെക്ടിഫൈ ചെയ്തോളാം, നേരെ ചെറിയ ഞാൻ ജീവിച്ചോളാം, എന്നെ സഹായിക്കണം ഇപ്പം എന്ന് പറഞ്ഞാൽ എന്താ വചനം? ഞാൻ ഒരു കാരണവശാലും നിന്നെ അവഗണിക്കത്തില്ലെന്നാണ്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണ് മക്കളെ?
ദൈവം നമ്മളെ അവഗണിക്കണില്ലാത്തതല്ല പ്രശ്നം. നമ്മൾ ദൈവത്തെ അവഗണിക്കുന്നത് കാരണം ദൈവം അവഗണിച്ചതുപോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു. That's a point. You got the point. പിടിയ നമ്മൾ ദൈവത്തെ അവഗണിക്കും. എങ്ങനെയാണ് കാര്യം? ദൈവത്തെ പ്രഖ്യാപിക്കേണ്ട സമയത്ത് പ്രഖ്യാപിക്കത്തില്ല. അതാണ് വിഷയം. ഇപ്പോൾ ഒരു ചേച്ചി ഞാൻ എപ്പോഴും പറയും, അവരവരുടെ അമ്മ മരിച്ചിട്ട് അവർ ഗൾഫിൽ നിന്ന് മസ്കറ്റിൽ നിന്ന് വന്നതാണ് നെടുമ്പാശ്ശേരി. നെടുമ്പാശ്ശേരിയിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ ആദ്യം ചെയ്തത് എന്താ പറയുക, അഞ്ചര മണിയായി. ബാഗിൽ നിന്ന് ബാഗിൽ നിന്ന് പ്രത്യക്ഷീകരണ പ്രഭു തിഥിയെടുത്ത് കത്തിച്ചിട്ട് പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി. എന്നാൽ അമ്മ മരിച്ചിട്ട് വന്നിരിക്കുന്നതാണ്. അയ്യോ, അമ്മ മരിച്ചതാണല്ലേ, ഈ പബ്ലിക്കായിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കണത് ശരിയാണാ? അങ്ങനെ അങ്ങനൊന്നുമല്ല. ഒരു കാരണവശാലും ഞാൻ നിന്നെ അവഗണിക്കത്തില്ലെന്ന് പറയുമ്പോൾ നമ്മൾക്കും അതൊരു ബൈൻഡിങ് ആയിട്ട് വരികയാണ്. ഓപ്പോസിറ്റ് ബൈൻഡിങ് വരും. ഒരു കാരണവശാലും ദൈവം നിന്നെ അനുവദി അവഗണിക്കത്തില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? നീ ഒരു കാരണവശാലും ദൈവത്തെ അവഗണിക്കരുത്. That's A point. അത് സീരിയസ് വിഷയമാണ് മക്കളെ. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഈ ഉടമ്പടിയിലൊരു ടൈപ്പ് ഉണ്ടാകാൻ വേണ്ടിയാണ് ഞാനിത് കർത്താവ് ഇതൊക്കെ വെളിപ്പെടുത്തുന്നത്. ദൈവത്തിൻ്റെ നിലപാടിൽ ഒരു കാരണവശാലും അവിടെ നമ്മളെ അവഗണിക്കത്തില്ല. ഒരു കാരണവശാലും അവഗണിക്കത്തില്ലെങ്കിൽ നമ്മളും അതുപോലെ ആയിരിക്കണം. കാര്യം ഈ മ്യൂച്വൽ ബൈൻഡിങ് ആണ് കർത്താവിൻ്റെ നിയമങ്ങളെല്ലാം. അത് മനസ്സിലായില്ലേ? മ്യൂച്വൽ ബൈൻഡിങ് പരസ്പരം ബാധ്യതയുള്ളതായിട്ടാണ് വചനത്തിൻ്റെ ഒരു സ്ട്രക്ചർ. അതാണ് പരസ്പരം ബാധ്യതകളാണ്. ഇപ്പം ഇത് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ എന്നെ ഗുരുവെന്നും നാഥനെന്നും വിളിക്കുന്നു, ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു, അല്ലേ? അത് ശരിയാണ്. ഞാൻ നിങ്ങളുടെ ഗുരുവും കർത്താവുമാണ്. നിങ്ങളുടെ ഗുരുവും കർത്താവുമായി ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങൾ നിങ്ങൾ take the word of God, പരസ്പരം പാദങ്ങൾ. അതാ അത് മ്യൂച്വൽ ബൈൻഡിങ് ആണ് കർത്താവിൻ്റെ നിയമങ്ങൾ. ഇപ്പം കർത്താവ് ഞാൻ take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യോഹന്നാൻ പതിമൂന്ന് പതിനാല്.
യോഹന്നാൻ പതിമൂന്ന് പതിനാല്.
നിങ്ങളുടെ കർത്താവും ഗുരുവുമായ
നിങ്ങളുടെ കർത്താവും
ഗുരുവുമായ
ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ
ഞാൻ
നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം
നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം.
പാദങ്ങൾ കഴുകണം.
ഇതാണ് മ്യൂച്വൽ ബൈൻഡിങ് എന്ന് ബൈൻഡിങ് എന്ന് പറയണത്. ഇപ്പം കർത്താവ് എന്താ പറയണത്? ഞാൻ ഒരു കാരണവശാലും നിങ്ങളെ പതിമൂന്ന് അഞ്ചിൽ അവഗണിക്കത്തില്ല. അത് കാരണം നിങ്ങളും ഒരു കാരണവശാലും എന്നെയും അവഗണിക്കരുത്. You got the point? മുട്ട നിൽക്കുക.
കണ്ണ് കൈകൾ കണ്ണടച്ച് കൈകൾ കൂപ്പി സമാപനാശീർവാദം സ്വീകരിക്കാം. കർത്താവേ, ഞങ്ങളോട് നീ എന്തെല്ലാം ദൈവികമായ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി, എല്ലാത്തിനും നന്ദി പറയുന്നു. അങ്ങയുടെ മക്കൾ കൊതിയോടെയും സ്നേഹത്തോടെയും അങ്ങയുടെ തിരുസന്നിധിയിൽ നിന്ന് അതിനെല്ലാം സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം അങ്ങയുടെ മക്കളുടെ ശിരസിൽ വെക്കണം. മക്കളെ, വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. ഇപ്പോൾ ആശീർവാദത്തിൻ്റെ സമയമാണ്. കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം. അടിപ്പട പോലെ വൈതാഘാതം പോലെ ദൈവികമായ ശക്തി അങ്ങയുടെ മക്കളുടെ മേൽ തളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മാരക രോഗങ്ങൾ, തീരാവേദികൾ, ജീവിതദുരിതങ്ങൾ, വഴിമുട്ടി ഗതിമുട്ടി നിൽക്കുന്ന മക്കൾക്കെല്ലാം പുതിയ വാതിൽ തുറക്കട്ടെ. കർത്താവ്, നീയാകുന്ന വഴി, നീയാകുന്ന വാതിൽ, നിന്റെ വാതിൽ ഞങ്ങളുടെ മുമ്പിൽ യേശുവിൻ്റെ നാമം തുറക്കട്ടെ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah,
യേശുവേ, ആരാധന, ആരാധന.
മഹത്വം,
യേശുവേ, നന്ദി, മഹത്വം, മഹത്വം, മഹത്വം.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ, ആരാധന, ആരാധന, ആരാധന.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന,
മഹത്വം, ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ.
യേശുവേ, hallelujah, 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 hallelujah.
Hallelujah.
യേശുവേ, ആരാധന, ആരാധന, ആരാധന. യേശുവേ, നന്ദി, മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ, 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 ആരാധന, ആരാധന, ആരാധന. യേശുവേ, നന്ദി, മഹത്വം, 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 മഹത്വം. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ,
എന്നും എന്നും അങ്ങേക്കാരാധന.
പരമമാ ദിവ്യകാരുണ്യമേ,
എന്നും എന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ,
എന്നും എന്നും അങ്ങേക്കാരാധന.
Ave Ave Maria, Ave Ave Maria, Ave Maria.
പേര് ബീന നവീൻ, സ്ഥലം മംഗലാപുരം. ഞാൻ ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതി മൂന്ന് മാസം മുമ്പ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞങ്ങളുടെ വസ്തു വിൽക്കാനായിട്ടാണ് ഞാനിവിടെ വന്നത്. ആറ് കാര്യങ്ങൾ ഞാൻ വെച്ചിരുന്നു. മെയിനായിട്ട് വസ്തു വിൽക്കാൻ രണ്ട് വർഷമായിട്ട് വസ്തു വിൽക്കാൻ നോക്കിയാണ്. എല്ലാ ആയിരക്കണക്കിന് ആൾക്കാർ വന്ന് നോക്കിയിട്ട് പോയി. പക്ഷെ ആരും എല്ലാവർക്കും ഇഷ്ടമാകും, ആരും അതിന് ആൻസർ ഒന്നും പറയത്തില്ല. അങ്ങനെ ഞാൻ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇവിടെ വന്ന നിയോഗം, എൻ്റെ നിയോഗം എഴുതി വെച്ചു. ഞാൻ ചെന്ന് ജനുവരി രണ്ട് ദിവസം ഞാൻ അവിടെ മംഗലാപുരം തിരിച്ചു ചെന്നു. ജനുവരി മൂന്നാം തീയതി ഒരു പാർട്ടി വന്നു. അവർക്ക് വസ്തു ഇഷ്ടമായി. അപ്പോളെ അവർ അഡ്വാൻസ് ആക്കിയിട്ടാണ് പോയത്. ഈ വസ്തു ഞങ്ങൾക്ക് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ആ നിമിഷം തന്നെ അഡ്വാൻസ് ആക്കി പോയി. പിന്നെ എഗ്രിമെൻ്റായി. മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി മൂന്ന് മാസം കംപ്ലീറ്റായി ഞാനിവിടെ വന്നിട്ട്. മാർച്ച് മുപ്പതാം തീയതി രജിസ്ട്രേഷൻ പൂർത്തിയായി, ഫുൾ കംപ്ലീറ്റ് ജോലിയായി. ദൈവമഹത്വത്തിന് ആയിരം ആയിരം നന്ദി, മാതാവിന് നന്ദി പറയുന്നു. രണ്ടാമത്തെ വിഷയം, എൻ്റെ മകന് പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത് ഇപ്പോൾ. അവന് രണ്ട് വർഷത്തിൽ കൂടുതലായി അലർജിയായിരുന്നു, തുമ്മൽ. രാവിലെ എണീക്കുമ്പോൾ മുതൽ രാത്രി വരെ അവൻ തുമ്മിക്കൊണ്ടേയിരിക്കും. അതിന് ടാബ്ലറ്റ് കൊടുത്തു, ഡോക്ടറെ കാണിച്ചു, ഒന്നും കുറവില്ല. ഡോക്ടർ പറഞ്ഞു ഇനിയും അത് ശരിയാ, അലർജി ഇത് മാറാൻ ഇടയില്ല, പിന്നെ എന്തുവാ വേറെ ഡോക്ടറെ കാണിച്ചു നോക്കാം. അവൻ രാത്രിയാവുമ്പോൾ മൂക്കടയ്ക്കും, മൊത്തം നോസ് ബ്ലോക്കാണ് അവൻ്റെ. അങ്ങനെ ഞാൻ ഇവിടുന്ന് പോയതിന് ശേഷം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് അവൻ്റെ തൈ ഈ തൈൽ എൻ്റെ കയ്യിലിരുന്ന അച്ഛൻ ഇവിടുന്ന് കൊണ്ട് തന്ന തൈലമെടുത്ത് അവൻ്റെ മൂക്കിലൊന്ന് തൊട്ടു. മൂക്കിൽ തൊട്ടൊന്ന് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി. പിറ്റേ ദിവസം അവന് തുമ്മിയില്ല. ഞാൻ ശ്രദ്ധിച്ചു, മോനെ തുമ്മിയില്ലയോ? ഇല്ല മമ്മി തുമ്മിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ രണ്ടു ദിവസം ശ്രദ്ധിച്ചപ്പോൾ തുമ്മലേ ഇല്ല, അവൻ്റെ തുമ്മൽ പൂർണ്ണമായി മാറിക്കിട്ടി. ദൈവമഹത്വത്തിന് നന്ദി പറയുന്നു. മൂന്നാമതായി എൻ്റെ മകന്, അതേ ഒരു മകനും ഒരു മകളുമാണ്. മകന് കാലിൻ്റെ അടിവെള്ളയിൽ അരിമ്പാറ ഒരെണ്ണം കണ്ടു തുടങ്ങി ആറുമാസം മുമ്പ് ആണിത്.
രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇത് കൂടാൻ തുടങ്ങി, നിറയാകാൻ തുടങ്ങി. അപ്പോൾ ഡോക്ടർ സ്കിൻ ഡോക്ടറെ കാണിച്ചു, അവർ മരുന്ന് തന്നു. അവർ തരുന്ന മരുന്ന് കൊണ്ട് കുറയും, പിന്നെ ആയിരക്കണക്കിന് ഇത് കൂടുകയാണ്. ലാസ്റ്റ് ഇത് കൂടി കൂടി അവൻ്റെ നഖത്തിനിടയിൽ വരെ സ്റ്റാർട്ടായി, ബ്ലാക്കായി. ഞാനപ്പോൾ കരഞ്ഞ് പ്രാർത്ഥിച്ചു, ദൈവമേ എന്തുവാ ചെയ്യുന്ന ഇതിന്? അപ്പോൾ അച്ഛന് ചൊവ്വാഴ്ച തോറും അച്ഛൻ്റെ ഈ ധ്യാനം ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം കേൾക്കും. അപ്പോൾ ഒരു പ്രാവശ്യം അച്ഛൻ പറയുകയാണ്, പിന്നെ രണ്ട് കുഞ്ഞുങ്ങൾ ഗർഭിണിയായ ഒരു ലേഡി, ഒരു കുഞ്ഞ് മരിച്ചുപോയി, അതിൻ്റെ ഒരു കുഞ്ഞുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഒരു ചാൻസും ഇല്ല. അച്ഛൻ പറഞ്ഞു ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിങ്ങൾ ഈ തൈലം എടുത്ത് അടിവയറ്റിൽ പുരട്ടെന്ന്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇതൊരു ഓർമ്മ വന്നു. ഞാൻ ഓടിപ്പോയി ഈ തൈലം എടുത്ത് കയ്യിൽ പിടിച്ചിട്ട് കരഞ്ഞു പ്രാർത്ഥ സഹിക്കാൻ പറ്റിയില്ല, കാരണം നിറയാണ് കാൽവെള്ള, അവന് നടക്കാൻ പോലും പ്രയാസമാണ്. അപ്പം ഞാൻ ഈ തൈലം എടുത്ത് അവൻ്റെ കാലിൽ എൻ്റെ കൈ കൊണ്ട് ഫുള്ള് പുരട്ടി പ്രാർത്ഥിച്ചു. ഈ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, കറുത്ത് കറുത്ത് പാടുകളായിരുന്നു. പിന്നെ സ്കിന്നിലോട്ടും കയറാൻ തുടങ്ങി. ഡോക്ടർ പറഞ്ഞു ഇതിന് മരുന്നില്ലെന്നാ പറഞ്ഞത്, ഇത് നോക്കല്ലേ ലേസർ ട്രീറ്റ്മെൻറ്റ് അങ്ങനെ പല, അത് കൺഫേം ഇല്ല, മാറിക്കിട്ടുമെന്ന്. പിറ്റേ ദിവസമായപ്പോൾ മോനെ എങ്ങനെയുണ്ട് മോനെ, നോക്കണ്ട മമ്മി കൂടിക്കൊണ്ടിരിക്കുവാ, ഇത് മമ്മി എണ്ണല്ലേ, നിറഞ്ഞ് പടർന്നു പിടിക്കുകയാണ്. അപ്പം ഞാനിത് കരഞ്ഞ് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം നോക്കിയപ്പോൾ എനിക്കെന്തോ മോനെ ഇച്ചിരി വ്യത്യാസമുണ്ട്. ഞാൻ പറഞ്ഞു മമ്മി നോക്കണ്ട, മമ്മി നോക്കുമ്പോൾ അത് കൂടിക്കൊണ്ടിരിക്കില്ല, ഇന്നലെ ഞാൻ പ്രാർത്ഥിച്ചല്ല കരഞ്ഞ് മാതാവ് മാറ്റി തരും മോനെന്ന് പറഞ്ഞു. മൂന്ന് ദിവസമായി നാല് ദിവസമായി എൻ്റെ കുഞ്ഞിൻ്റെ കാലിലെ മാറാൻ തുടങ്ങി. പിന്നെ പുതിയതായിട്ടൊന്നും വന്നിട്ടില്ല. വിരലിനിടയ്ക്ക് എവിടെ സ്ഥലമുണ്ടോ അവിടെ എല്ലാം ഉണ്ടായിരുന്നു അവൻ്റെ അരിമ്പാറ. ഇപ്പോൾ ഞാൻ ഇവിടെ വന്നിരിക്കുന്നു. ഇന്നലെ ഞാൻ കാല് പിടിച്ചു നോക്കി, അവൻ്റെ കാല് വൃത്തി ക്ലീനായി, ഒരു അരിമ്പാറ പോലും ഇല്ല, എല്ലാം മാറിക്കിട്ടി. ദൈവത്തിന് മഹ മഹത്വം. മാതാവിന് ആയിരം ആയിരം സ്തുതിയും സ്തോത്രയും ചെയ്യുന്നു ഞാൻ.
എൻ്റെ പേര് സുനിതമ്മ ജോൺ. ഞാൻ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നു. ചങ്ങനാശ്ശേരിയിലാണ് എൻ്റെ വീട്. ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ നാട്ടിൽ ലീവിന് വന്നപ്പം എനിക്കൊരു കൃപാസനം പത്രം കിട്ടി. കൃപാസനം പത്രം കിട്ടി. ആ കൃപാസനം പത്രത്തിനകത്ത് ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയറിനെ കുറിച്ചുണ്ടായിരുന്നു. പക്ഷേ ഞാനത് മൈൻഡ് ചെയ്തില്ല. ഞാൻ ഇവിടുന്ന് തിരിച്ച് ലീവ് കഴിഞ്ഞ് നാട്ടിൽ ഇസ്രായേലിൽ ചെന്നു. ഇസ്രായേലിൽ ചെന്ന് കഴിഞ്ഞപ്പം എനിക്ക് ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ടു. അടുത്ത ജോലി എനിക്ക് കിട്ടുന്നത് എനിക്ക് ഹെപ്പറ്റൈറ്റിസ് ബി പോസിറ്റീവായിട്ടുള്ളൊരു പേഷ്യൻ്റെയാണ്. അതാരും പറയാതെയാണ് എനിക്ക് ആ പേഷ്യൻറ്റിനെ തരുന്നത്. പേഷ്യൻ്റെ സിറ്റുവേഷൻ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് ലിവർ സീറോസിസ് ആണല്ലോ, ഇതിനിയും ജോണ്ടിസ് വല്ലതും ഉണ്ടോ എന്ന് കരുതി അവരുടെ റെക്കോർഡ് ചെക്ക് ചെയ്തപ്പം ക്രോണിക് ഹെപ്പറ്റൈറ്റിസ് എന്നുള്ള രോഗമാണ്. അപ്പം ഞാൻ ഏജൻസിയോട് പറഞ്ഞു, ഇത് ക്രോണിക് ഹെപ്പറ്റൈറ്റിസ് ആണ്, എനിക്ക് കെയർ ഏറ്റെടുക്കാൻ പറ്റത്തില്ല, ഞാൻ ഈ ജോലി വിടുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ശരി കുഴപ്പമില്ല, ജോലി വിട്ടോ, വേറെ ആൾ വരുന്നത് വരെ നിൽക്കണമെന്ന് പറഞ്ഞു.
ഓക്കെ എന്ന് പറഞ്ഞു. പിറ്റേന്ന് തന്നെ രാവിലെ വേറെ ആളെ അവരപ്പോയിൻറ്റ് ചെയ്തു. ഞാൻ പെട്ടെന്ന് പോരുന്നു. പക്ഷേ ഏജൻസിക്ക് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത് താല്പര്യമില്ലായിരുന്നു. ഏജൻസി എനിക്ക് വേറെ ജോലിയാണ് തരുന്നത്. അപ്പം ഞാൻ ഏജൻസിയുടെ വാതുക്കൽ ഇരിക്കുമ്പം എൻ്റെ മനസ്സിനകത്ത് തോന്നുകയാണ് light a candle prayer, light a candle prayer എന്നുള്ള ഒരു ചിന്ത. അപ്പം എനിക്ക് തോന്നി ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ടല്ലോ, നെറ്റിനകത്ത് ഉടനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കിട്ടി ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ കൃപാസനത്തിലേതാണെന്ന്. ഞാൻ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റിന് നല്ലൊരു ജോലിക്ക് വേണ്ടിയിട്ട് ഞാൻ അവിടെ ഇരുന്ന് എഴുതി ഇങ്ങോട്ട് അയച്ചു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ മനസ്സിൽ തോന്നുക വേറൊരു ഏജൻസിയിലേക്ക് നീ പോവുക എന്നുള്ളത്. അപ്പം ഞാൻ അവിടെ ഇരുന്ന് മാതാവിനോട് പറഞ്ഞു,